ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, എന്തോന്ന് ഈ ഒരുമിച്ചുള്ള വിളി കേൾക്കുമ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്ത് സന്തോഷമാണെന്നറിയാവോ? സാറിൻ്റെ മനസ്സ് നിറയുക. നിങ്ങൾ നല്ല മിടുക്കരായിട്ട് ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് നിങ്ങളെ കാണുമ്പോൾ. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്നത്തെ ദിവസത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് കൈകൂപ്പി പിടിക്കുക. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ ഓർക്കുകയാണ്. അങ്ങയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ വേണ്ട എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും എല്ലാം അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഇരിക്കുക. സന്തോഷമല്ലേ മക്കളെ? സന്തോഷമാ. ട്രീസയ്ക്ക് എന്തൊരു ചിരിയാ. എന്താ ട്രീസേ? എന്താ ട്രീസേ കാരണം? കഴിഞ്ഞ ആഴ്ച സാറ് എന്ത് പറഞ്ഞു? ക്ഷമിക്കാൻ പറഞ്ഞു അല്ലേ? ക്ഷമിക്കാൻ പഠിപ്പിച്ചു അല്ലേ? ക്ഷമിച്ചതിൽ ട്രീസയ്ക്ക് വളരെ സന്തോഷം. എന്താ ട്രീസ ക്ഷമിച്ചത്? ചേട്ടായി വഴക്കുണ്ടാക്കിയപ്പോൾ ക്ഷമിച്ചോ? ട്രീസയുടെ ചേട്ടായി വഴക്കുണ്ടാക്കിയപ്പോൾ ക്ഷമിച്ചപ്പോൾ ട്രീസയ്ക്ക് വലിയ സന്തോഷമായി. സാറിന് സന്തോഷം. ഇതാ സാറ് എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നതുകൊണ്ട് ആഗ്രഹിക്കുന്നത്, ഇതുപോലെ നമ്മൾ ജീവിക്കണം, ട്രീസ പറഞ്ഞതുപോലെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചതല്ലേ? ഈശോയെ ചമട്ടി കൊണ്ടടിച്ച് മുൾമുടി ധരിപ്പിച്ച് കുരിശിൽ ഏറ്റിയവർക്ക് വേണ്ടിയിട്ട് ഈശോ ശത്രുക്കളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവപിതാവിൻ്റെ പക്കൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ പ്രാർത്ഥിച്ചു. ശത്രുസ്നേഹത്തിൻ്റെ മഹത്തായ മാതൃക നമ്മളെ പഠിപ്പിച്ചു. പഠിപ്പിച്ചില്ലേ? പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ഈശോയോട് ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, ഞങ്ങൾ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ? ഈശോ എന്താ പറഞ്ഞത്? 7 പ്രാവശ്യമൊന്നും പോരാ, 770 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞല്ലേ?
എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്നാ മക്കളെ പറഞ്ഞേ? 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈശോ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് നമ്മളോട് പഠിപ്പിച്ചല്ലേ? ദുഷ്ടന്മാരുടെ മേലും ശിഷ്ടന്മാരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ആ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് ഈശോ നമ്മളെ പഠിപ്പിച്ചു. എന്ത് സ്നേഹമാണ് ഈശോയ്ക്ക്. നിങ്ങൾ മഴ പെയ്തപ്പോഴും സൂര്യൻ ഉദിക്കുന്ന കണ്ടപ്പോഴൊക്കെ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് ഓർത്തോ? ഓർത്തോ സിസിലി? ഓർത്തു അല്ലേ? എല്ലാവരും ഓർക്കണം കേട്ടോ. ദൈവപിതാവിൻ്റെ വലിയ സ്നേഹമാണ് ഈ എല്ലാവർക്കും വേണ്ടിയിട്ട് മഴ പെയ്യിക്കുകയും എല്ലാവർക്കും വേണ്ടിയിട്ട് സൂര്യനെ ഉദിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഈശോ വലിയൊരു കാര്യം നമ്മളോട് പറഞ്ഞു. എന്താ? ഒരു ഉപമയിലൂടെ ഈശോ നമ്മളോട് സംസാരിച്ചു അല്ലേ? എന്നിട്ട് ഈശോ പറഞ്ഞു വെച്ചു, നിന്റെ സഹോദരനോട് നിങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളോട് അതുപോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയല്ലേ? നമ്മൾ പേടിച്ചു. നമ്മളെന്നും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയെ ചെല്ലുന്നുണ്ട്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? അതുവരെ നമ്മളൊന്നും അറിയാത്തവരെ പോലെ പ്രാർത്ഥിച്ചത്. പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ചത്തെ പാഠം പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു. അതുപോലെ ദിവ്യബലി അർപ്പിക്കുമ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? നീ ബലി അർപ്പിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരനോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് അവിടെ വെച്ച് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി സഹോദരനുമായിട്ട് രമ്യതപ്പെടണം, പിന്നെ വന്ന് ബലി അർപ്പിക്കണം. ആ ബലിയെ ദൈവപിതാവ് സ്വീകരിക്കുകയുള്ളൂ എന്ന് പഠിച്ചു. പഠിച്ചില്ലേ മക്കളെ? പഠിച്ചു. എന്നിട്ട് നമ്മൾ എല്ലാവരും കൂടി വിശുദ്ധ കുർബാനയിലെ അനുരഞ്ജിതരായി തീർന്നീടാ നവമൊരു പീഠമൊരുക്കി ആ പാട്ട് പാടിയല്ലേ? ആ പാട്ട് പാടി നമ്മൾ വളരെ സന്തോഷത്തോടെ. നിങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ നിങ്ങൾ ഈ കാര്യം ഓർത്തോ? ഓർത്തു അല്ലേ? മിടുക്കര് മക്കളാണ്, നിങ്ങൾ ഓർത്തു. ആ തീക്ഷ്ണതയോടെ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈശോ അവസാനം നമ്മളോടൊരു കാര്യം പറഞ്ഞു വെച്ചു. എന്താണ്? ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കണം. ഞാൻ നിങ്ങളെ ക്ഷമിക്കാൻ പഠിപ്പിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കണം. ഈശോ പഠിപ്പിച്ചു അല്ലേ? ഈശോ പഠിപ്പിച്ചു. ട്രീസ പറഞ്ഞു, ഈ ക്ഷമിച്ചപ്പോൾ വലിയ സന്തോഷമുണ്ടായെന്ന്. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഈ വലിയ സന്തോഷമുണ്ടാകണം. അതിനാ നമ്മളിതെല്ലാം പാഠമെല്ലാം പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ശത്രുക്കളോടെല്ലാം ക്ഷമിച്ച് വലിയ സ്നേഹത്തോടു കൂടി ആ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കണം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം മരണത്തെ ജയിച്ച് ഈശോ. എന്താ മക്കളെ? മരണത്തെ ജയിച്ച ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? നമ്മൾ പഠിച്ചു, ഈശോ മരിച്ച് കുരിശിൽ കിടന്നൊക്കെ നമ്മൾ പഠിച്ചല്ലേ? സൂര്യൻ ഇരുണ്ടു അല്ലേ, ഭൂമി കുലുങ്ങി എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതുപോലെ ഈശോ കുരിശിൽ മരിച്ചു കിടന്നപ്പോൾ നമുക്കറിയാം ഈശോ പിറ്റേ ദിവസം ശാബതമാകും. അതുകൊണ്ട് ഈശോയുടെ ശരീരം കുരിശിൽ നിന്നിറക്കി അവർ മാതാവിൻ്റെ മടിയിൽ കിടത്തി. നമ്മൾ കുരിശിൻ്റെ വഴിയിൽ വായിച്ചു കേട്ടിട്ടില്ലേ? ഈശോയുടെ ശരീരം കുരിശിൽ നിന്നിറക്കിയവർ മാതാവിൻ്റെ മടിയിൽ കിടത്തി. ഏറ്റവും വ്യാകുലയായ മാതാവേ, അങ്ങയുടെ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ ആ സംഭവം എത്രയോ കഠോരമായിരുന്നു അല്ലേ? ഈശോയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? അത് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൂടെയും എന്താ ഒരു വാൾ കടന്നു പോകുന്നത് പോലെ നമുക്ക് സംഭവിക്കും. പരിശുദ്ധ അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചു തൻ്റെ തിരുക്കുമാരനെ മടിയിൽ കിടത്തി മുഖമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അല്ലേ? എന്നിട്ട് ഈ മാതാവും അരമത്തിയാക്കാരൻ യോസഫും നിക്കോദമോസും ഏതാനും സ്ത്രീകളും കൂടെ കൂടി ഈശോയുടെ ശരീരമെടുത്ത് അടക്കം ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. അവിടെ ഒരു തോട്ടത്തിൽ പുതിയ കല്ലറയുണ്ടായിരുന്നു, ആരെയും അടക്കം ചെയ്യാത്ത ഒരു പുതിയ കല്ലറ. ആ കല്ലറയിൽ അവർ യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് നമുക്കറിയാം 100 റാത്തോളം സുഗന്ധക്കൂട്ടുമായി നിക്കോദമോസും അയാളുടെ കൂടെ വന്നിരുന്നുവെന്ന് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ടല്ലേ? ഈ 100 റാത്തോളം സുഗന്ധക്കൂട്ടുമായിട്ട് ഈ കച്ചയിൽ പൊതിഞ്ഞ്, ഈ സുഗന്ധദ്രവ്യത്തിൽ പൊതിഞ്ഞ് ഈശോയുടെ ശരീരം അവരാ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയിൽ സംസ്കരിച്ച് കഴിഞ്ഞ് ആ കല്ല് എടുത്തു വെച്ച് അവർ എന്ത് ചെയ്തു? കല്ലറ അടച്ചു. കല്ലറ അടച്ചു കഴിഞ്ഞപ്പോഴേക്കും പീലാത്തോസിൻ്റെ അനുവാദത്തോടെ എന്താണ്? പീലാത്തോസിൻ്റെ അനുവാദത്തോടെ ഈ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തി. എന്തിനാ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് അറിയാമോ മക്കളെ? ഈശോ നേരത്തെ പറഞ്ഞിരുന്നു താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് യഹൂദ പ്രമാണിമാർ പിലാത്തോസിനോട് ചോദിച്ചു, ഈശോയുടെ കല്ലറയ്ക്ക് മുദ്ര വെച്ച് കാവൽ ഏർപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചു. പിലാത്തോസ് സമ്മതിച്ചു. അങ്ങനെ പട്ടാളക്കാർ കാവൽ നിന്നു. ഈശോയുടെ കല്ലറയ്ക്ക് പട്ടാളക്കാർ കാവൽ നിന്നു. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് വായിച്ച് കേൾക്കാം. എൻ്റെ മക്കൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ഈശോയുടെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തി പടയാളികൾ കാവൽ നിന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ഈശോ തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടെയും വളരെ ഭക്തിയോടെയും സാറ് വായിക്കുന്ന കാര്യങ്ങൾ എൻ്റെ മക്കൾ ശ്രവിച്ചിരിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. ശവകുടീരത്തിൻ്റെ കല്ലുകൾ മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു. അവൾ ഉടനെ ഓടി ശിമയോൻ പത്രോസിൻ്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യൻ്റെയും അടുത്തെത്തി പറഞ്ഞു, കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു, എന്നാൽ അവനെ അവർ എവിടെ വെച്ചുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പത്രോസ് ഉടനെ മറ്റേ ശിഷ്യനോടുകൂടെ കല്ലറയുടെ അടുത്തേക്ക് പോയി. അവർ ഇരുവരും ഒരുമിച്ച് ഓടി. എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗം ഓടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി. കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് അവൻ കണ്ടു. എങ്കിലും അവൻ അകത്ത് പ്രവേശിച്ചില്ല. അവൻ്റെ പിന്നാലെ വന്ന ശിമയോൻ പത്രോസ് കല്ലറയിൽ പ്രവേശിച്ചു. കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരിക്കുന്ന തൂവാല കച്ചയോട് കൂടെയല്ലാതെ തനിച്ചൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും അവൻ കണ്ടു.
അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യമെത്തിയ മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ടു വിശ്വസിച്ചു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് അവർ അതുവരെയും മനസ്സിലാക്കിയിരുന്നില്ല. അനന്തരം ശിഷ്യന്മാർ മടങ്ങിപ്പോയി. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയപ്പെട്ട മക്കളെ, എന്താ സംഭവിച്ചതെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടല്ലേ? ആ സാറിൻ്റെ കയ്യിൽ അതിൻ്റെ മനോഹരമായൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ മക്കളൊന്ന് കണ്ടു നോക്കിക്കേ.
ആഴ്ചയുടെ ആദ്യ ദിവസം ആരംഭത്തിൽ മഗ്ദലക്കാരി മറിയയും മറ്റേ മറിയയും കല്ലറ കാണാൻ പോയി. അപ്പോൾ കർത്താവിന്റെ ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതിനാൽ അതിശക്തമായൊരു ഭൂകമ്പമുണ്ടായി. ദൈവദൂതൻ വന്ന് ആ വലിയ കല്ല് ഉരുട്ടിമാറ്റി അതിന്മേലിരുന്നു. ആ ദൂതൻ മിന്നൽ പിണരിന് സദൃശനും വസ്ത്രം ഹിമം പോലെ വെണ്മയുള്ളതുമായിരുന്നു. കാവൽക്കാർ ദൂതനെ കണ്ട് ഭയന്നു വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, നിങ്ങൾ പരിഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്നെനിക്കറിയാം. യേശു ഇവിടെയില്ല, അവിടുന്ന് പറഞ്ഞിരുന്നത് പോലെ തന്നെ അദ്ദേഹം ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശുവിന്റെ മൃതദേഹം വെച്ചിരുന്ന സ്ഥലം വന്ന് കാണുക. നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെന്ന് യേശു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അദ്ദേഹത്തെ കാണും എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ അറിയിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞു. സ്ത്രീകൾ ഭയപരവശരായിരുന്നെങ്കിലും ദൂതൻ അറിയിച്ച വാർത്ത ശിഷ്യന്മാരെ അറിയിക്കാൻ അത്യധികം ആനന്ദത്തോടുകൂടി കല്ലറയുടെ അടുത്തുനിന്ന് വേഗം ഓടിപ്പോയി. അപ്പോൾ തന്നെ യേശു അവർക്ക് അഭിമുഖമായി വന്ന്, നിങ്ങൾക്ക് വന്ദനം എന്ന് പറഞ്ഞു. അവർ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ മുറുകെ പിടിച്ച് അദ്ദേഹത്തെ നമസ്കരിച്ചു. അപ്പോൾ യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എന്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകാൻ പറയുക, അവിടെ അവർ എന്നെ കാണും എന്ന് പറഞ്ഞു.
കണ്ടോ മക്കള്? കണ്ടുവോ? ആ ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറാഴ്ച അതിരാവിലെ, നേരെ ഒന്നും വെളുത്തിട്ടില്ല, അതിരാവിലെ മഗ്ദലന മറിയവും ഏതാനും സ്ത്രീകളും കൂടി ഈശോയുടെ ശരീരത്തിൽ സുഗന്ധദ്രവ്യം പൂശാൻ വേണ്ടിയിട്ട് പോകുക. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ നമ്മൾ രാവിലെ ഏറ്റ് പള്ളിയിൽ പോകും അല്ലേ? പൂക്കളുമൊക്കെ ആയിട്ട് നമ്മൾ പള്ളിയിൽ പോയി കല്ലറയെങ്കിൽ പൂക്കൾ വെക്കും, ആ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കും, അത് കഴിഞ്ഞ് വന്ന് ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കും. ആ ഇതുപോലെ മഗ്ദലന മറിയവും ഏതാനും സ്ത്രീകളും കൂടി രാവിലെ എഴുന്നേറ്റ് പോകുക. അവർ പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ മക്കളെ വീഡിയോയിൽ കേട്ടായിരുന്നോ? അതെന്തായിരുന്നു കേട്ടായിരുന്നോ? ആ ആരാ നമുക്ക് വേണ്ടി കല്ലറയുടെ കല്ലുരുട്ടി മാറ്റുക എന്ന് മഗ്ദലന മറിയം ചോദിക്കുക. ആരാ നമുക്ക് വേണ്ടി കല്ലറയുടെ കല്ലുരുട്ടി മാറ്റുക എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അവർ കല്ലറയുടെ അടുത്തെത്തി. അടുത്തെത്തിയപ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി എന്ന് പറയുക. അയ്യോ, എന്തോരു അത്ഭുതമാന്ന് നോക്കിയേ. കല്ലറയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കും വലിയ ഭൂകമ്പമുണ്ടായി. കല്ലുകൾ മുഴുവൻ കണ്ടോ പൊട്ടിത്തെറിച്ച് മാറി. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? പൊട്ടിത്തെറിച്ച് ഇങ്ങനെ മാറിയിരിക്കുക. എന്നിട്ട് ദൂതൻ ആ കല്ലിന്മേൽ കയറിയിരുന്നു.
ദൂതൻ കല്ലേ കയറിയിരുന്നു. നല്ല വെള്ള വസ്ത്രം ധരിച്ച ദൂതൻ അവൻ്റെ മുഖം മിന്നൽ പിണർ പോലെയായിരുന്നെന്നാണ് പറയുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റിയല്ല. നമുക്കറിയാം, നമ്മൾ മിന്നൽ കണ്ടാൽ നമുക്ക് നോക്കാൻ പറ്റിയല്ലേ അല്ലേ? അത്രയേറെ ശോഭയായിരുന്നു എന്നാണ് പറയുന്നത് ഈ ദൂതൻ്റെ മുഖത്ത് കേട്ടോ. അത്ര ശോഭയായിരുന്നു. ഈ ദൂതൻ അവരോട് പറഞ്ഞു, അവൻ ഇവിടെ ഇല്ല, അരുളി ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു. സ്ത്രീകൾ പേടിച്ചു പോയി. ഇതിങ്ങനെ സംഭവിക്കുന്നൊന്നും സ്ത്രീകൾക്കറിയത്തില്ലല്ലേ? അവർ പേടിച്ചു പോയി. എന്നിട്ട് ദൂതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരോട് ചെന്ന് വിവരമറിയിക്കുക, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് വിവരമറിയിക്കാൻ പറഞ്ഞു. കല്ലറയ്ക്ക് കാവൽ നിന്ന പട്ടാളക്കാര് ഈ ഭൂകമ്പമുണ്ടായപ്പോഴത്തേക്കും അവർ വിറ പൂണ്ട് വിറച്ച് പേടിച്ച് അവർ ബോധം കെട്ട് നിലത്ത് വീണ് കിടന്നു. ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ ഓടുമ്പോൾ വഴിക്ക് വെച്ച് ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ സ്ത്രീകൾക്ക് അവർ ഈ വിവരമറിയിക്കാൻ വേണ്ടിയിട്ട് ഓടുമ്പോഴത്തേക്കും വഴിക്ക് വെച്ച് ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ശിഷ്യന്മാരെ വിവരമറിയിക്കുവിൻ, ഞാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ അവരോട് പറഞ്ഞു. അവർ വലിയ സന്തോഷത്തോടു കൂടി ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്ന് നമ്മുടെ പത്രോസിനോടും യോഹന്നാനോടും ഒക്കെ പറയുക, വളരെ തീക്ഷ്ണതയോടെ പറയുക, അവൻ ഉയർത്തെഴുന്നേറ്റു, ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവനെ കണ്ടില്ല. ഞങ്ങൾ സുഗന്ധദ്രവ്യം പൂശാൻ വേണ്ടിയിട്ട് പോയതാ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ കണ്ടില്ല. ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു, ഞങ്ങൾ വഴിയിൽ വെച്ച് അവനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പത്രോസും യോഹന്നാനും കൂടി ഓടി എങ്ങോട്ട്? കല്ലറയുടെ അടുത്തേക്ക് ഓടി. എൻ്റെ മക്കള് ഓടുന്ന വീഡിയോ ഒന്ന് കണ്ടേ. ഓടിച്ചെന്ന് എന്താ കാണിച്ചെന്ന് നോക്കിക്കേ.
ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ മഗ്ദലക്കാരി മറിയ കല്ലറയുടെ സമീപം വന്നപ്പോൾ വാതിക്കൽ നിന്ന് കല്ല് നീക്കിയിരിക്കുന്നത് കണ്ടു. അവൾ ഓടി ശീമോൻ പത്രോസിന്റെയും യേശു സ്നേഹിച്ച മറ്റേ ശിഷ്യന്റെയും അടുത്തെത്തി.
فيقوا، مشيت الغار عند عيسى وما لقيتوش.
അവരോട്, അവർ കല്ലറയുടെ ഉള്ളിൽ നിന്ന് കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, എവിടെ വെച്ചു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. പത്രോസും മറ്റേ ശിഷ്യനും കല്ലറയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. രണ്ടുപേരും ഒരുമിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി കല്ലറയുടെ അടുത്ത് ആദ്യമെത്തി. അയാൾ കുനിഞ്ഞ് അകത്തേക്ക് നോക്കി ശവക്കച്ച മാത്രം കിടക്കുന്നത് കണ്ടു. എന്നാൽ അയാൾ ഉള്ളിൽ കടന്നില്ല. പിന്നാലെ വന്ന ശീമോൻ പത്രോസ് കല്ലറയുടെ അകത്ത് കടന്നു. ശവക്കച്ചയും യേശുവിന്റെ ശിരസിൽ ചുറ്റിയിരുന്ന വസ്ത്രവും കണ്ടു. ശിരോവസ്ത്രം മടക്കി കച്ചകളിൽ നിന്ന് മാറ്റി ഒരിടത്ത് വെച്ചിരുന്നു.
കല്ലറയുടെ അടുത്ത് ആദ്യമെത്തിയ മറ്റേ ശിഷ്യനും അപ്പോൾ അകത്തു ചെന്നു. അയാൾ കണ്ടു വിശ്വസിച്ചു. യേശു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്ന തിരുവെഴുത്ത് അപ്പോഴും അവർ ഗ്രഹിച്ചിരുന്നില്ല.
കണ്ടോ? സ്ത്രീകൾ ചെന്ന് പറഞ്ഞതനുസരിച്ച് പത്രോസും യോഹന്നാനും ഈശോയുടെ കല്ലറയിലേക്ക് ഓടുക. യോഹന്നാൻ ആദ്യം കല്ലറയിലേക്ക് ഇങ്ങനെ എത്തിയെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ കച്ചി അവിടെ കിടക്കുന്ന യോഹന്നാൻ കണ്ടു. പക്ഷേ യോഹന്നാൻ ഇറങ്ങി നോക്കാൻ പേടിയാ. യോഹന്നാൻ ഇറങ്ങി നോക്കിയില്ല. പുറകെ ശിമയോൻ പത്രോസ് ഓടിയെത്തി. ശിമയോൻ പത്രോസ് ഓടിയെത്തിയിട്ട് കല്ലറയിലേക്ക് ഇറങ്ങി നോക്കി. കല്ലറയിലേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ ആ കച്ച അവിടെ കിടക്കുന്നത് കണ്ടു. അതുപോലെ തലയിൽ കെട്ടിയിരിക്കുന്ന ഒരു തൂവാല, തലയിൽ കെട്ടിയിരുന്ന തൂവാല അവിടെ ചുരുട്ടി വെച്ചിരിക്കുന്നതും കാണുകയാണ്. പുറകെ ആരും ഇറങ്ങി? യോഹന്നാനും ഇറങ്ങി. ശൂന്യമായ കല്ലറ ഈശോയുടെ ഉദ്ധാനത്തിന് ഒരു തെളിവായി. എന്താ മക്കളെ തെളിവായത്? ആ ശൂന്യമായ കല്ലറ ഈശോയുടെ ഉദ്ധാനത്തിന് ഒരു തെളിവായി. നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ശൂന്യമായ കല്ലറ ഈശോയുടെ ഉദ്ധാനത്തിന് തെളിവായി. എന്താ ഈശോയുടെ ഉദ്ധാനത്തിന് തെളിവായി എന്ന് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വരും. എന്നാൽ എൻ്റെ മക്കൾ പഠിച്ചിരിക്കണം. ശൂന്യമായ കല്ലറ ഈശോയുടെ ഉദ്ധാനത്തിന് ഒരു തെളിവായി. മരണത്തെ പരാജയപ്പെടുത്തി മഹത്വപൂർണനായി ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനാണ് ഈശോ. നമുക്കറിയാം, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നതല്ലേ? ആ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈശോ മരണത്തെ പരാജയപ്പെടുത്തി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ആ ലോകാരംഭം മുതൽ ഇന്നോളം മറ്റൊരു വ്യക്തിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു സംഭവമാണ് ഈശോ തൻ്റെ മഹത്വപൂർണമായ ഉയർപ്പിലൂടെ പ്രകാശിതമാക്കിയത്. എൻ്റെ മക്കള് ഇതുവരെയും കേട്ടിട്ടുണ്ടോ ആരെങ്കിലും മരിച്ച് അടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റായിട്ട് എൻ്റെ മക്കൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? മനുഷ്യനായി ജനിച്ച് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി മരിച്ച് അടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ്. ലോകത്തിൽ വേറൊരു വ്യക്തിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം ഈശോയിലൂടെ നമ്മൾ വെളിപ്പെടുത്തി തരികയായിരുന്നു. ഈശോ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഈശോയുടെ ഉദ്ധാനത്തെക്കുറിച്ച് ഒത്തിരി പ്രാവശ്യം പ്രവചിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും 3 പ്രവചനങ്ങൾ ഈശോ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത് ഈശോ? ഈശോ ജനങ്ങളെയും ശിഷ്യന്മാരെയും എല്ലാം വിളിച്ചുകൂട്ടി ഈശോ അങ്ങ് പ്രഖ്യാപിക്കുക ചെയ്യുന്നത്. ഈശോ അങ്ങ് പറയുക, എന്താ ചെയ്യുന്നത്? മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈശോ ദേവാലയം പുനരുദ്ധരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈശോ ഒരു ദിവസം ജെറുസലേമിൽ വരികയാ, ജെറുസലേം ദേവാലയം കാണുകയാ. ജെറുസലേം ദേവാലയത്തിൽ എന്താ സംഭവിച്ചതെന്ന് മക്കൾ ഈ വീഡിയോ ഒന്ന് കണ്ടേ.
യഹൂദരുടെ പെസഹ സമീപിച്ചിരുന്നതുകൊണ്ട് യേശു ജെറുസലേമിലേക്ക് യാത്രയായി. ദൈവാലയാങ്കണത്തിൽ ആടുമാടുകൾ, പ്രാവുകൾ എന്നിവ വിൽക്കുന്നവരെയും നാണയവിനിമയം ചെയ്തുകൊണ്ടിരുന്നവരെയും കണ്ടു. അപ്പോൾ യേശു കയറുകൊണ്ടൊരു ചാട്ടയുണ്ടാക്കി ആടുമാടുകൾ ഉൾപ്പെടെ എല്ലാവരെയും ദൈവാലയാങ്കണത്തിൽ നിന്ന് പുറത്താക്കി. നാണയവിനിമയക്കാരുടെ മേശകൾ മറിച്ചിട്ട് നാണയങ്ങൾ ചിതറിച്ചു കളഞ്ഞു. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇവയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുക, എന്റെ പിതാവിന്റെ ഭവനത്തെ ഒരു ചന്തസ്ഥലമാക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ ദഹിപ്പിച്ചു കളയുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവെഴുത്ത് ഓർത്തു. യഹൂദർ അദ്ദേഹത്തോട്, താങ്കൾക്കിതെല്ലാം ചെയ്യാൻ അധികാരമുണ്ട് എന്നതിന് ഒരു അത്ഭുത ചിഹ്നം കാണിക്കുക എന്നാവശ്യപ്പെട്ടു. യേശു അവരോട്, ഈ മന്ദിരം പൊളിക്കുക, 3 ദിവസത്തിനകം ഞാനിത് പണിതുയർത്തും എന്നുത്തരം പറഞ്ഞു. യഹൂദർ അദ്ദേഹത്തോട്, ഈ മന്ദിരം പണിയുന്നതിന് 46 വർഷം വേണ്ടി വന്നു, താങ്കൾ അത് കേവലം 3 ദിവസം കൊണ്ട് പണിയുമെന്നോ എന്ന് ചോദിച്ചു. എന്നാൽ യേശു സ്വന്തം ശരീരമെന്ന മന്ദിരത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം അവിടുന്ന് പറഞ്ഞിരുന്ന ഈ കാര്യം ശിഷ്യന്മാർ ഓർത്തു. അങ്ങനെ അവർ തിരുവെഴുത്തും യേശുവിന്റെ വചനവും വിശ്വസിച്ചു.
ഈശോയ്ക്ക് നല്ല ദേഷ്യം വന്നു. എന്താ? പ്രാവ്, ആട്, കാള, നാണയമാറ്റക്കാരെല്ലാം കൊണ്ട് ദേവാലയം, ജെറുസലേം ദേവാലയം ഒരു കച്ചവട സ്ഥലമാക്കിയിരിക്കുക. യഹൂദരുടെ പ്രധാനപ്പെട്ട ദേവാലയമാണ് ജെറുസലേം ദേവാലയം. അവർ എപ്പോഴും ആരാധന നടത്തുന്ന വലിയ ദേവാലയം, 46 വർഷം കൊണ്ട് പണിത ദേവാലയമാണ്. ഈ ദേവാലയം നമ്മുടെ പെരുന്നാൾ സ്ഥലത്തെയും ഉത്സവ സ്ഥലത്തെയും ഒക്കെ കച്ചവടം പോലെയാ. വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ആടുകളെ വിൽക്കുന്നു. നോക്കിയാൽ നല്ല രോമമുള്ള ഒരു ആടിനെ വെച്ച് ഒരു ചേട്ടൻ പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടു അല്ലേ? ഇതുപോലെ വലിയ കച്ചവടമൊക്കെ നടത്തും. ഈശോ കയറ് കൊണ്ടൊരു ചമട്ടിയുണ്ടാക്കി. അടിച്ചൊന്നുമില്ല കേട്ടോ മക്കളെ, ആരെയും അടിച്ചൊന്നുമില്ല. നമുക്കറിയാം, നമ്മുടെ സാറുമാരുടെ കയ്യിൽ ഒരു വടി ഇരിക്കുമ്പോൾ ഒരു ചൂരലുണ്ടെങ്കിൽ നമുക്ക് പേടിയുണ്ടല്ലേ? ഈശോ കയറ് കൊണ്ടൊരു ചമട്ടി ഉണ്ടാക്കിയിട്ട് അവരെ പേടിപ്പിച്ചു. എന്നിട്ട് അവരെ അതിൽ നിന്ന് പുറത്താക്കിയ.
എന്നിട്ട് ദേഷ്യപ്പെട്ട് പുറത്താക്കി. നിങ്ങളെൻ്റെ പിതാവിൻ്റെ ആലയം കച്ചവട സ്ഥലമാക്കിയിരിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് അവരെ പേടിപ്പിച്ചു. ഈ പേടിപ്പീരെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഇതൊക്കെ പറയാൻ നിനക്ക് അധികാരം എന്താ, നിനക്കാരാ അധികാരം തന്നതെന്നും പറഞ്ഞുകൊണ്ട് അവർ ഈശോയോട് തട്ടിക്കയറി. അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. എന്താ സിസിലി പറഞ്ഞത്? സിസിലി എന്ന് പറഞ്ഞേ. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കുമെന്ന് പറഞ്ഞു. ഈശോ തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് കേട്ടോ മക്കളെ പറഞ്ഞത്. ആരും മറന്നു പോകരുത്. ഈശോ പറഞ്ഞത് ഈശോയുടെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കുമെന്ന്. ഇതെന്നേരം ആൾക്കാർക്കോ ശിഷ്യന്മാർക്കോ ഒന്നും മനസ്സിലായില്ല ഈശോ ഇതെന്താണ് പറയുന്നതെന്ന്. അവരെന്നേരം ഓർത്തു, 46 വർഷം കൊണ്ട് പണിത ഈ ദേവാലയം ഇവൻ 3 ദിവസം കൊണ്ട് പുനരുദ്ധരിക്കുമോ എന്ന്. ഈശോയുടെ ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശിഷ്യന്മാർ ഇത് ഓർക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈശോയെക്കുറിച്ച് പഠിച്ചപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഈശോയെ കുരിശിൽ നിന്നിറക്കി അവർ സംസ്കരിച്ചു അല്ലേ? സുഗന്ധക്കൂട്ടുമായി സുഗന്ധത്തിൽ പൊതിഞ്ഞ് കച്ചയിൽ പൊതിഞ്ഞ് ഈശോയെ സംസ്കരിച്ചു. അതിരാവിലെ മഗ്ദലേന മറിയവും സ്ത്രീകളും അതിരാവിലെ സുഗന്ധദ്രവ്യം പൂശാൻ വേണ്ടിയിട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ കല്ലുരുട്ടി മാറ്റി ദൂതൻ കല്ലുമേ കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, അവൻ ഇവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു. അവർ ഓടി വലിയ സന്തോഷത്തോടെ ശിഷ്യന്മാരോട് പോയി പറഞ്ഞു. പറഞ്ഞില്ലേ? പറഞ്ഞു. ശിഷ്യന്മാർ തിടുക്കത്തിൽ ഓടി വന്ന് നോക്കിയപ്പോൾ അവിടെ ഈശോയെ കണ്ടില്ല. കച്ചയും അതുപോലെ തലയിൽ കെട്ടിയിരിക്കുന്ന തുവാലയും ഒക്കെ കണ്ടതല്ലേ? ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് അവർ വിശ്വസിക്കുക. എന്നിട്ട് എന്നേരമാണ് അവർ ഓർക്കുന്നത് ഈശോ തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് പ്രവചിച്ചത് അവരോർക്കുന്നത്. ജെറുസലേം ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും എന്ന് പറഞ്ഞതൊക്കെ ഓർക്കുന്നത്. ഇനി എൻ്റെ മക്കളെ ഞാനൊരു തിരുവചനം പഠിപ്പിക്കുക. ഈ തിരുവചനം വളരെ ശ്രദ്ധയോടെ എൻ്റെ മക്കൾ പഠിക്കണം. കാരണം ഈ ശിഷ്യന്മാർ പറഞ്ഞിരിക്കുകയാണ്, മിശിഹ ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. 1 കൊരിന്ത്യർ 15:14 കേട്ടോ ഇത് പറയുന്നത്. എത്ര അർത്ഥവത്തമായ വാക്കാന്ന് നോക്കിക്കേ. ശിഷ്യന്മാർ പറയുക, ഈശോ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. ഞങ്ങളുടെ പ്രസംഗം മാത്രമല്ല, പിന്നെ എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസവും വ്യർത്ഥമാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണോ? അല്ല അല്ലേ? ഈശോ നമുക്ക് വേണ്ടിയിട്ട് ഉയർപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ല. അപ്പോൾ എൻ്റെ മക്കൾ ഈ വാക്ക്, ഈ തിരുവചനം കാണാണ്ട് പഠിക്കണം കേട്ടോ. അതുപോലെ സാറ് നിങ്ങൾക്ക് 1-2 പ്രവർത്തനം തരികയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളാ, വളരെ ചുരുക്കി എഴുതാവുന്ന കാര്യങ്ങൾ. എൻ്റെ മക്കളെല്ലാവരും എഴുതണം കേട്ടോ. ക്ലാസ് അധ്യാപകന് അയച്ചു കൊടുക്കണം. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഈശോയുടെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്താൻ കാരണം എന്താ? സാറ് പറഞ്ഞതല്ലേ, ഈശോ നേരത്തെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു കൊണ്ടാ പിലാത്തോസിൻ്റെ അനുവാദത്തോടെ അവർ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തിയത്. പഠിച്ചല്ലായിരുന്നോ? പഠിച്ചു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. ഈശോ പറഞ്ഞത് ഏത് ദേവാലയത്തെക്കുറിച്ചാ?
ഏത് ദേവാലയത്തെക്കുറിച്ചാണ് എൽഫർട്ടെ? ഏത് ദേവാലയത്തെക്കുറിച്ചാ? ഈശോയുടെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ച്. മിടുക്കനാട്ടോ, ശ്രദ്ധിച്ചിരിപ്പുണ്ട്. ഈശോയുടെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് ഈശോ അത് പറഞ്ഞത് കേട്ടോ. മൂന്നാമത്തെ കാര്യം, ഈശോയുടെ ഉത്ഥാനത്തിന് തെളിവായത് എന്താ? സാറ് പറഞ്ഞു, പരീക്ഷയ്ക്ക് വരുന്നതാന്നൊക്കെ സാറ് പറഞ്ഞു. എന്താ? ശൂന്യമായ കല്ലറ ഈശോയുടെ ഉത്ഥാനത്തിന് തെളിവായി. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതി നിങ്ങളുടെ അധ്യാപകന് അയച്ചു കൊടുക്കണം. നമ്മൾ ഈശോയെക്കുറിച്ച് ഇന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനത്തിലെത്തണം. എന്താ? നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ലെന്ന് സാറ് പറഞ്ഞു. എന്തുകൊണ്ടാ? ഉയർത്തെഴുന്നേറ്റ ഈശോ അല്ലേ? ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ ഉദ്ധിതനായ ഈശോ എൻ്റെ ഹൃദയത്തിൽ വാഴുന്നുണ്ട്. എപ്പോഴും ആ ഈശോയെ നമ്മൾ സ്തുതിക്കണം, ഈശോയ്ക്ക് നന്ദി പറയണം. അപ്പോൾ ആ ഈശോ നമ്മുടെ ഹൃദയത്തിൽ ഉണർന്നിരിക്കും. അപ്പോൾ എൻ്റെ മക്കൾ എപ്പോഴും ഉദ്ധിതനായ ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുക. ആ ഈശോയോട് എപ്പോഴും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ഈശോയോട്. സ്നേഹനിധിയായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഈശോയെ എപ്പോഴും ഞങ്ങളുടെ കൂടെ അങ്ങ് വസിക്കുകയാണല്ലോ. ഈശോയെ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണർന്നിരുന്നാൽ ഞങ്ങളെ എപ്പോഴും അപകടങ്ങളിൽ നിന്നും എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ കൂട്ടുകാരുടെ ഹൃദയങ്ങളിലും അങ്ങ് വാഴണമേ. എപ്പോഴും അവരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ ഉദ്ധിതനായ ഈശോ നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നുണ്ടല്ലേ, വസിക്കുന്നുണ്ട്. ആ ഈശോയെ നിരന്തരം സ്തുതിച്ചുകൊണ്ട് ആ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായി മക്കൾ വളരണം. ഈശോ സമൃദ്ധമായി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.